ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി പൈനാപ്പിൾ പായസമാണ്. അതിന് ആവശ്യമായിട്ടുള്ളത് ഒരു ഹാഫ് പൈനാപ്പിൾ ചെറു കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തത്, കുറച്ച് ഏത്തപ്പഴം, പാല്, പിന്നെ ശർക്കര ചൂടാക്കിയത്, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, പിന്നെ തേങ്ങാപ്പാൽ. ഇത്രയുമാണ് ഇതിനാവശ്യമായി വരുന്നത്. നമ്മൾ ഒരു തവ എടുത്ത് നല്ല രീതിയിൽ ചൂടാക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യ് അതിലോട്ട് ഒഴിക്കുക. നെയ്യ് നല്ല രീതിയിൽ ചൂടായതിന് ശേഷം അണ്ടിപ്പരിപ്പ് ഇട്ടുക. അണ്ടിപ്പരിപ്പ് നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കുക. അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും നിങ്ങൾക്ക് ആവശ്യം ഉള്ളത് എത്രയാണെന്ന് വെച്ചാൽ അതെടുക്കുക. ആവശ്യത്തിന് എടുത്തതിന് ശേഷം നല്ല രീതിയിൽ മൂപ്പിക്കുക. നല്ല രീതിയിൽ അത് ചൂടായി നല്ല രീതിയിൽ കുറച്ച് മൂത്തതിന് ശേഷം അത് നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റുക. എന്നിട്ട് നമ്മൾ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഇട്ട് കൊടുക്കുക. ഏത്തപ്പഴം നമുക്കൊരു ആവശ്യത്തിന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം പൈനാപ്പിൾ അരിഞ്ഞു വെച്ചത് ഇട്ടുക. പൈനാപ്പിൾ നമ്മൾക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ട് ജ്യൂസി ആയിട്ടും എടുക്കാവുന്നതാണ്. ഇത് നല്ല രീതിയിൽ ചൂടാക്കുക. ഒരു ഏകദേശം മൂത്ത് വരിക. മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ആ ശർക്കര പാനീയം ഒരു അരിപ്പെടുത്ത് അരിച്ച് അതിൽ ഒഴിക്കുക. നമ്മൾ അരിച്ചൊഴിക്കുന്നത് ശർക്കരയിൽ ചിലപ്പോൾ കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയാണ്. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ ചൂടാവും. അതിനുശേഷം നമ്മൾ ചവ്വരി, നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഈ ചവ്വരി ഒഴിക്കുന്നത് പായസം കുറച്ച് തിക്കായി കുറച്ച് കുറുകി കിട്ടുന്നതിന് വേണ്ടിയാണ് ചവ്വരി ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് പാലൊഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമെന്ന് വെച്ചാൽ അതിനെടുക്കുക. എന്നിട്ട് അതിന് ശേഷം അതിലേക്ക് ഏലക്ക നമ്മൾ കഴുകി പൊട്ടിച്ച് വെച്ച ഏലക്ക അതിലിട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് രണ്ടാം പാല് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തേങ്ങാപ്പാൽ അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിന് നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ച അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ഇട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇനി ചൂടാ, ഇനി തിളയ്ക്കത്തില്ല. രണ്ടാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ തിളയ്ക്കത്തില്ല. നല്ല രീതിയിൽ ചൂടാക്കുക. അതിനുശേഷം നമ്മളൊരു മാറ്റി വെച്ച് കുറച്ച് നേരം അടച്ച് വെച്ചു. അപ്പോൾ ആ പായസം റെഡി. നമ്മൾ പായസം ആമിക്കുട്ടിക്ക് കൊണ്ടു കൊടുത്തു. ആമിക്കുട്ടി പറഞ്ഞ് അടിപൊളിയായിട്ടുണ്ടെന്ന്, സൂപ്പർ. ഓക്കെ.